നമ്മൾ ഇന്റർനെറ്റ് നോക്കിയാൽ അല്ലെ ഗൂഗിളിൽ പോയാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന, തിരയുന്ന, ഡീറ്റെയിൽസ് അറിയാൻ നോക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇപ്പോൾ gavi വനമേഖലയാണ്. ധാരാളം സഞ്ചാരികളാണ് ഗവിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം ഗവിയിൽ വരുന്നവർക്ക് ആവശ്യമായ താമസ സൗകര്യങ്ങളൊക്കെ പരിമിതമാണ്. ചില സ്വകാര്യ ഹോം സ്റ്റേകളും ഒന്ന് രണ്ട് ട്രീ ഹൗസുകളും ഒക്കെ ഉള്ളൂ, അധികം താമസ സൗകര്യങ്ങളില്ല. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു ടൂറിസം ഹബ്ബായിട്ട്, ഇക്കോ ടൂറിസം ഹബ്ബായിട്ട് സീതത്തോട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട്, സീതത്തോട് പഞ്ചായത്തിലാണ് gavi. അപ്പോൾ സീതത്തോടും ആങ്ങമൂഴി, the last town, ഗവിയുടെ ഗേറ്റ് വേ എന്ന് പറയുന്ന സീതത്തോട് ആങ്ങമൂഴി മേഖലയിൽ 5 കോടി രൂപയുടെ വികസന ടൂറിസം പ്രൊമോഷൻ പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ കേരള ഗവൺമെന്റ് ഇപ്പം നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം സമാന്തരമായിട്ട് പുതിയ ഹോം സ്റ്റേകളും അതേപോലെ, കാരണം ഇത് സംരക്ഷിത വനമേഖലയായതുകൊണ്ട് വലിയ നിർമ്മാണങ്ങൾ പറ്റൂല, വലിയ റിസോർട്ടുകളൊന്നും കെട്ടിപ്പൊക്കാൻ ഈ മേഖലയിൽ സാധിക്കത്തില്ല. ഇപ്പൊ വയനാടോ മൂന്നാറോ ഒക്കെ പോലെ തേക്കടി പോലൊരു ഓപ്പൺ ഫോറസ്റ്റ് അല്ല, വനമേഖലയല്ല gavi എന്ന് പറയുന്ന ഈ 100 കിലോമീറ്റർ വനയാത്ര എന്ന് പറയുന്നത്, 5 ഡാമുകൾ. ഇത് സംരക്ഷിത വനമേഖലയാണ്. ഒരു ദിവസം ഇത്ര ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റുള്ളൂ, ഇത്ര വാഹനങ്ങളെ കടത്തിവിടാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിൻ്റെ ഒരു നിയന്ത്രണം പാലിച്ചുകൊണ്ട് തന്നെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാനാണ് ഗവൺമെന്റ് ഇപ്പൊ പുതിയ സ്കീം 5 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം സമാന്തരമായിട്ട് ഇപ്പം ഞങ്ങൾ നമ്മുടെ Gogavi ചാനലിലെ മുമ്പൊരു വീഡിയോ ഒരു ട്രീ ഹൗസിൻ്റെ ചെയ്തിരുന്നു. താമരശ്ശേരി ട്രീ ഹൗസ്, വനത്തിനോട് ചേർന്നുള്ള ട്രീ ഹൗസ്. അതിൻ്റെ വീഡിയോ പലരും കണ്ടു കാണും. ഇപ്പം രണ്ടാമതൊരു ട്രീ ഹൗസ് വന്നിരിക്കുന്നു. വേറൊരു ഇവിടുത്തെ ഒരു പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ നടത്തിപ്പുകാരൻ കനകപ്പൻ എന്നു പേരുള്ള ഒരാൾ, കനകപ്പൻ മുൻകൈ എടുത്തിട്ട് ഒരു 2.5 ഏക്കറിലൊരു പുതിയ ട്രീ ഹൗസ് ഇപ്പം കെട്ടിപ്പൊക്കിയിരിക്കുന്നു, വളരെ വിശാലമായിട്ട്. ഈ ട്രീ ഹൗസിലൊക്കെ ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ എല്ലാ ആഴ്ചകളിലും വന്ന് താമസിച്ചു പോകുന്നുണ്ട്, ഹോം സ്റ്റേ കൂടാതെ. അപ്പോൾ ഈ ട്രീ ഹൗസ് കനകപ്പൻ ഈ താമരശ്ശേരി ട്രീ ഹൗസിൻ്റെ ഒരു വിജയം കണ്ടിട്ടാണ് കനകപ്പൻ വുഡ്ലാൻഡ് എന്ന പേരിൽ KNB construction കമ്പനിയുടെ ഉടമസ്ഥനായ കനകപ്പൻ ഇങ്ങനെയൊരു സംരംഭം വളരെ പണം മുടക്കി തന്നെ ചെയ്തിരിക്കുന്നു. 2 ആഞ്ഞിലി മരത്തിന് മുകളിലാണ് ട്രീ ഹൗസ് പണിതുയർത്തിയിരിക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്ത് പൊക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം താമസിക്കാൻ ചില കോട്ടേജും അതിൻ്റെ ഈ പരിസരത്ത് വേറെയും സജ്ജമാക്കിയിട്ടുണ്ട്. താമരശ്ശേരി ട്രീ ഹൗസും ഒരു അട്രാക്ഷൻ, അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇനി വേറൊരു ട്രീ ഹൗസ് ഉടനെ ഗവിയിലേക്കുള്ള ഈ വഴിയിൽ on the way to Gavi വരാൻ പോകുന്നുണ്ട്.
ഇപ്പൊ gavi ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാടിന്ന് വളരെ പ്രശസ്തമാണ്. gavi ഇന്ന് കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഏറ്റവും വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനോടനുബന്ധിച്ച് ധാരാളം സൗകര്യങ്ങൾ, ഹോം സ്റ്റേകൾ, ട്രീ ഹൗസുകൾ, പിന്നെ റിസോർട്ട് പോലുള്ള പലതും ഇപ്പോൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ രംഗത്ത് ഒരു പുതിയ ചുവടുവെപ്പാണ് താങ്കൾ തുടങ്ങിയ ഈ ട്രീ ഹൗസ്. ട്രീ ഹൗസ് മാത്രമല്ല, അതൊരു റിസോർട്ട് പോലാണ്. ഞങ്ങളവിടെ പോയി കണ്ട് ട്രീ ഹൗസ് ഉണ്ട്, പിന്നെ വേറെ സംവിധാനങ്ങളുണ്ട്. വുഡ്ലാൻഡ് എന്ന പേരിൽ അതിപ്പോൾ അടുത്ത സമയത്ത് തുടങ്ങിയിരിക്കുന്നു. വേറെ അതുപോലുള്ള ചില കാര്യങ്ങളും വനത്തോട് ചേർന്ന് ഈ നമ്മുടെ ഈ മേഖലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യത കണ്ടിട്ടാണ്, എങ്ങനെയാണ് ഇത് തുടങ്ങാനൊരു പ്രേരണ എന്താണ് ഉണ്ടായത്?
നമ്മുടെ സീതത്തോടെ സംബന്ധിച്ചോളം ഒരു ഒതുങ്ങപ്പെട്ട സ്ഥലമാണ്. അത് പണ്ടത്തെ കാലം മുതലേ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഹെവി എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് ഇതായപ്പോൾ ഒരു ദൂരെ നിന്ന് വരുന്നവർക്കൊരു സന്തോഷവും കാര്യങ്ങളും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഹെവിയിലോട്ട് വന്ന് അവർ അങ്ങോട്ട് പോവുക. പക്ഷെ ഇടയ്ക്കുള്ള സീതത്തോട്, ചിറ്റാറ് ഇങ്ങനത്തെ മേഖലയിൽ അറിയപ്പെടുന്നില്ല. അപ്പോൾ അത് ഇങ്ങനെ പമ്മി കിടക്കും. ആരും അതിൻ്റെ ഒരു ധൈര്യം കാണിക്കുകയോ അല്ല ഒരു കാര്യം ചെയ്ത് അതിന് മുന്നോട്ട് കൊണ്ടുവരണോ, അത് ഒരു പുതിയ ഒരു സംഭവം കാഴ്ച വെക്കണമെന്ന് ഒരാൾക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചോളം, സീതത്തോട് പഞ്ചായത്തെ സംബന്ധിച്ചോളം ഏതൊരു രീതിയിലും ഓരോന്ന് കാഴ്ച വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെയാണ്. നമ്മൾ ആ കുന്നം എന്ന് പറയുന്ന ഗുരുതാമണ്ണ് കുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയും സംഭവം നമ്മൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല പൈസ ചെലവും നല്ല കാര്യങ്ങളുണ്ട്. ഓരോരുത്തർ പറഞ്ഞ് പേടിപ്പിക്കുകയുണ്ടായിരുന്നു, അല്ലാതെ ഉണ്ട്. അപ്പം അതല്ല, എനിക്കത് നിർബന്ധമായിട്ട് അത് ഉണ്ടാക്കിയെടുക്കണം. സീതത്തോട് ഒരു പേര് കിട്ടണം. നമ്മൾ സീതത്തോട് അങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ. നമ്മളും വന്ന് സീതത്തോട് ഇത്രയും പണ്ടത്തെ കാലം പുൽക്കൂടിലെ മുതൽ ഓട് പെര മുതൽ പച്ചക്കട്ട മുതൽ ഇങ്ങനെ വന്ന ഒരു സ്ഥലമാണ്. അപ്പം സീതത്തോട് വളർന്നു, സീതത്തോട് വളരുമ്പോൾ അതിന് അറിയപ്പെടുന്ന ഒരു കാര്യം കൂടെ വേണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സംഭവം തുടങ്ങുകയും അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പിന്നെ
ഈ ഇതിൽ കുന്നം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ഇപ്പൊ gavi എന്ന് പറയുന്നത് ആങ്ങമൂഴി ചെന്നിട്ട് വനത്തിലേക്ക് പോകുന്ന റൂട്ടാണ്.
റൂട്ട്
ഇത് ആലുവാങ്കുടി വനമേഖലയാണ് ഈ കുന്നം. അപ്പൊ ഈ കുന്നം സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താണ്?
കുന്നമെന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഹെവിയിൽ പോയി അവിടെ നിൽക്കുന്ന ഒരു പ്രകൃതിയും കാലാവസ്ഥയും ഈ കുന്നത്ത് കിട്ടുന്നുണ്ട്. മഞ്ഞും മൂടമഞ്ഞും മറ്റുള്ള ഇതും വനത്തോടെ ചേർന്നും അതല്ല ഏറ്റവും നമ്മൾ കുന്നമെന്ന് പറയുമ്പോഴേ നമ്മുടെ സീതത്തോട് പഞ്ചായത്തിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. പിന്നെ അവിടെ വെള്ളവും മറ്റുള്ള സൗകര്യവും എല്ലാ ഇത് കാട്ടുജീവികളും എല്ലാം നമുക്ക് കാണാം. നമുക്കവിടെ ഈ നമ്മുടെ റിസോർട്ടിലിരുന്ന ഒരാഴ്ചയിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആന വരുന്നതൊക്കെ കാണാം. പിന്നെ
പിന്നെ അവിടുന്ന് ആലുവാങ്കുടി വനമേഖലയിലേക്ക് വളരെ കുറച്ച് ദൂരമേ ഇത്.
കുറച്ച് ദൂരമുള്ള അമ്പലം. പിന്നെ നമുക്ക് അവിടെ തന്നെ കാണേണ്ട പാറകളും എല്ലാം നല്ല ഇതാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതാണ് ഞാൻ അവിടെ തിരഞ്ഞെടുക്കാൻ കാരണവും. അതൊരു അവിടെ ഏരിയ, ആ ഏരിയ തന്നെ ഒരു ഇത് പേരാകട്ടെ എന്നുള്ള രീതിയിലായിരുന്നു.
ഇപ്പൊ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇതിന്റെ നിർമ്മാണത്തിൽ, ഇപ്പൊ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരാൾ ഇങ്ങനെ ഒരു ട്രീ ഹൗസ് ഉണ്ടാക്കുമ്പോൾ നിർമ്മാണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കില്ല. അപ്പം എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഇതിന് നിർമ്മാണത്തിൽ ഉപയോഗിച്ചത്?
അവിടെ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ട്രീ ഹൗസ് എന്ന് പറയുമ്പോൾ മേളിലൊക്കെ എന്ന് പറയുമ്പോൾ ബി ബോർഡും മറ്റുള്ള ഇരുമ്പ് കൊണ്ടുള്ള ആ ഒരു ഇതാണ്. പിന്നെ താഴെ വന്ന് ഈ ഇരുമ്പിനും എല്ലാം ഒരു ബലം വേണമല്ലോ, ബലവും കാര്യങ്ങളും എല്ലാം വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ പില്ലർ കൊടുത്ത് കട്ട കെട്ടി അതിൻ്റെ സേഫ്റ്റിയാക്കി അതിൻ്റെ രീതിയായിട്ട് എപ്പോഴും സേഫ്റ്റി.
പിന്നെ ഒരു മരത്തിന്റെ ഒരു സ്ട്രെങ്ത് അവിടെ കാണുന്ന ഒരു, അത് ഏത് മരമാണ് അതിന്റെ നടുക്ക് നിൽക്കുന്ന?
രണ്ട് ആഞ്ഞിലി മരമാണ് ഈ ഇത് സെറ്റ് ചെയ്തത്.
രണ്ട് ആഞ്ഞിലി മരത്തിലാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തപ്പോഴേ ഈ ആഞ്ഞിലി മരം അത്രയും ഇത്രയും ഏരിയ വന്നപ്പോൾ അത് ചെറുതായിട്ട് മണ്ട ഉണങ്ങാൻ തുടങ്ങി. പിന്നെ അത് ചെറുതായിട്ട് കണ്ടിച്ചാലും രണ്ട് മരം അകത്ത് നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്ത് പൊതിഞ്ഞ് കുറച്ചുകൂടെ സേഫ്റ്റി ആയിട്ട് പൈപ്പൊക്കെ കൊടുത്ത് എല്ലാം ചെയ്യുമായിരുന്നു.
അവിടെ മുറിച്ചോ?
അപ്പം അങ്ങനെയാണ് അത് ചെയ്തു വെച്ചത്. പിന്നെ താഴത്തെ ബിൽഡിങ് ഒരു പഴയ മോഡൽ രീതി അനുസരിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
താഴെ കയറി ചെല്ലുമ്പോൾ വലത് ഭാഗത്ത് കാണുന്നതും അത് എത്ര റൂംസ് ഉണ്ട് അവിടെ?
അത് രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു നടപ്പന്തലിൻ്റെ കൂട്ട് തന്നെ ഹാളും.
ബെഡ്റൂം. ആ ഒരു ഗ്രൂപ്പ് ഒരു ഫാമിലി വന്ന് അവിടെ താമസിക്കാം.
സുഖമായിട്ട് താമസിക്കാൻ,
പിന്നെ ട്രീ ഹൗസിലെ മുകളിൽ വേണേൽ നാലഞ്ച് പേർക്ക് സുഖമായിട്ട് താമസിക്കാം.
സുഖമായിട്ട് താമസിക്കാം.
പിന്നെ താഴെ റൂമുണ്ട്, താഴെ റൂമുണ്ട് അല്ലേ?
അതിൻ്റെ അതിനൊരു 8-10 പേർക്ക് അവിടെ താമസിക്കാം. അത് ഒറ്റ ഇതായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ത്രീ ഹൗസിൽ താമസിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കാണ് ലാൻഡിങ് കൊടുത്ത് ഡൈനിങ്ങും മറ്റുള്ള ഏരിയ എല്ലാം കൊടുത്തേക്കുന്നതും. അതിൻ്റെ അടിയിലുള്ളവർക്ക് വേറൊരു ചെറുതായിട്ട് ഡൈനിങ് അത് വേറെ സെപ്പറേറ്റ് പണിതിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ കിച്ചണിന് തന്നെ നല്ല രീതിയിൽ തന്നെ ഗ്യാസും വിറക് വെച്ച് കത്തിക്കാനും ഇതൊക്കെ
ഇപ്പൊ ക്യാമ്പ് ഫയറോ അല്ലെങ്കിൽ ഗ്രില്ലോ ഒക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. ഇടിമിന്നലിൻ്റെ ഐറ്റങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ വനായിട്ട് അങ്ങനെ ഒരു ഇത് ഒരു പോലും പറ്റാതിരിക്കാൻ വേണ്ടി വെള്ളത്തിന് നമ്മൾ മിനറൽ വാട്ടർ കുടിക്കുന്ന നല്ല ശുദ്ധമായ ജലമാണ് അവിടെ നമുക്ക് കിട്ടുന്നത്.
വെള്ളത്തിനൊരു പ്രശ്നം അവിടെ ഇല്ല.
അതാണ് ഏറ്റവും പ്രത്യേകത. ഇത് നമുക്ക് അവിടെ നിന്ന് തന്നെ വെള്ളം കുടിക്കാം.
ഇപ്പൊ ഓപ്പൺ ചെയ്തിട്ട് മാസങ്ങളല്ലേ ആയുള്ളൂ, തുറന്നിട്ടല്ലേ?
ഓപ്പൺ ചെയ്തിട്ട് മാസങ്ങളേ ആയുള്ളൂ, 4-5 മാസം.
ഇപ്പൊ എങ്ങനെ അന്വേഷണങ്ങൾ ബുക്കിംഗ് ഒക്കെ എങ്ങനെ വരുന്നു?
ഞാൻ വലിയ പരസ്യമോ മറ്റുള്ളതൊന്നും കൊടുത്തില്ല. പിന്നെ അറിയാമെന്നുള്ള സുഹൃത്തുക്കൾ വന്ന് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റോഡ് കൂടെ ഒന്ന് ശരിയാക്കണം എന്നുള്ള രീതിയാണ് എൻ്റെ ഒരു ഇത്.
തീർന്നു കഴിഞ്ഞാല്
അപ്പോൾ റോഡിൻ്റെ, പക്ഷേ ഈ റോഡാണ് പിള്ളേർക്ക് ഇഷ്ടമുള്ളത്. ബ്രാഞ്ച് എന്നവർക്ക് ഈ റോഡ് ബുദ്ധിമുട്ടാണ്.
ഈ ഓഫ് റോഡാണ് ചിലർക്ക് താല്പര്യം.
എല്ലാവരും അവർ ഇത് തന്നെ വേണമെന്നുള്ള രീതിയിലാണ് പിള്ളേർ വരുന്ന പിള്ളേർ വരുന്നവർ
അതെ അതെ അതെ. അവർക്കൊരു സാഹസികമായിട്ട് ജീപ്പൊക്കെ ഓടിച്ചൊക്കെ പോകാൻ താല്പര്യമുള്ളവരായിരിക്കും വരിക.
ഓട്ടിച്ച് പോകാനും എടുക്കാനും ചാടി ചാടി പോകാനും. പക്ഷെ അതേ സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ പ്രായം കുറഞ്ഞ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് നടുവിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാ കൂടുതൽ ആൾക്കാർ. അപ്പൊ അതിങ്ങനെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ നമുക്ക് എന്തോ അതേ സാഹചര്യം ഒരു വർഷത്തിൽ തന്നെ നമ്മ റോഡെല്ലാം നല്ല ഇതായിട്ടാണ് ആകുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് കയറി കാറ്. ഇപ്പോഴും തന്നെ നമുക്ക് ഇന്നോവ വാഹനാറ് എല്ലാം കയറി അവിടെ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും വന്നാൽ ഞാൻ പറയും ജീപ്പ് വിളിച്ചു വിടാം, അതിൽ പോയാൽ മതി. ഇതിനകത്ത് മേളിൽ കയറുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അത്രയും
ആ കാറി വരുന്നവരുടെ കാർ ഇവിടെ ഒതുക്കിയിട്ട് ജീപ്പിന് പോകുന്നു.
ജീപ്പിന് പോകാൻ പറയും. അപ്പൊ അവർക്ക് ജീപ്പാണ് ഏറ്റവും നല്ലത്, പോവുകയും ചെയ്യാം, യാത്രയായിട്ട്.
അതൊരു സാഹസിക യാത്രയായിട്ട് തോന്നും.
പിന്നെ അവിടെ വന്ന് താമസിച്ചാലും അത് കഴിഞ്ഞ് വെളുപ്പിലെ തന്നെ ആലുവാങ്കുടി പോവാം. പിന്നെ അപ്പുറത്ത് സന്ധ്യയ്ക്ക് ഒരു 5-6 മണിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മുടെ 22 തൊട്ട് പോകുന്ന പാറ ഉണ്ട്, വലിയ പാറ. അത് ഏക്കർ കണക്കിന് ഇങ്ങനെ അതിലേക്ക് ഇരുന്ന് ഭയങ്കര കാറ്റാണ്.
ആ ഉം, ഉം.
പരുന്തും പാറയുടെ ഒരു സെക്ഷൻ എന്ന് പറയാം.
അതെ, അതേപോലെയാണ്, അതേപോലെ.
പരുന്തും പാറ പേരുണ്ട്. അതുപോലെ അത്തിരി ഏറിയ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഭാഗമാണ്. അപ്പൊ അതാണ് നമ്മളുടെ ആ ഉദ്ദേശം വെച്ച് ഇത്രയും ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇതൊക്കെ നാട്ടുകാർക്ക് ടൂറിസത്തിൽ നിന്നൊരു വരുമാനം കിട്ടാനും ഇവിടുത്തെ ലോക്കൽ ബിസിനസ്സിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ, അമ്യൂണിറ്റീസ് ഒരുക്കാൻ വേണ്ടിയാണ് സർക്കാരിൻ്റെ ഈ 5 കോടി രൂപയുടെ ആദ്യഘട്ട പ്രോജക്റ്റ് ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്രമീകരണങ്ങളെല്ലാം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അധികം വൈകാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് സർക്കാർ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത്. ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ PWD minister Muhammad Riyas കഴിഞ്ഞ ദിവസം വന്നിട്ട് സീതത്തോട്ടിലെത്തിയിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ പ്രോജക്റ്റിൻ്റെ നിർമ്മാണത്തിൻ്റെ നിർവഹിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിന് ഫണ്ടും സാക്ഷനായി കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ജനപങ്കാളിത്തത്തോടെ സസ്റ്റൈനബിൾ ടൂറിസം, ഗവിയെ സംബന്ധിച്ച് ഇത് പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗമാണ് gavi വനം എന്ന് പറയുന്നത്. gavi ശബരിമല ചേർന്ന് കിടക്കുന്ന വനം. അപ്പോൾ ഈ പെരിയാർ ടൈഗർ റിസർവില് സംരക്ഷിത വനമേഖലയെ നിലനിർത്തിക്കൊണ്ട് തന്നെ ടൂറിസ്റ്റുകളെ കടത്തിവിട്ടിട്ട് പ്രകൃതിക്ക് പരിക്കേൽക്കാത്ത വിധത്തിലുള്ളൊരു ടൂറിസം കൺസെപ്റ്റാണ്, എക്കോ ടൂറിസമാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സമാന്തരമായിട്ട് ജനങ്ങളും ഗവൺമെന്റും കൈകോർത്തുകൊണ്ടുള്ള വലിയ ഒരു മുന്നേറ്റമാണ് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇനി ഗവിയിൽ വരുന്നവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഒരു കുറെ നാളുകൾക്കുള്ളിൽ, ഒരു കൊല്ലം കൊണ്ടല്ല 6 മാസം കൊണ്ട് കുറെ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. gavi tourism കുറെ കൂടെ നല്ല, ഗവിയിലേക്കുള്ള യാത്ര കുറെ കൂടെ നല്ല ഒരു അനുഭവമാക്കിയെടുക്കാൻ ഈ പ്രോജക്റ്റുകൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.